മുംബൈ സ്വദേശിനിക്ക് മൂന്നാറിൽ ദുരനുഭവമുണ്ടായ സംഭവത്തിൽ രണ്ട് പോലീസുകാർക്ക് സസ്പെൻഷൻ. മൂന്നാർ സ്റ്റേഷനിലെ രണ്ട് പോലീസുകാരെയാണ് ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തത്. കഴിഞ്ഞ മാസം 31-നായിരുന്നു മുംബൈ സ്വദേശിനിക്ക് മൂന്നാറിൽ ദുരനുഭവം നേരിടേണ്ടി വന്നത്. കേരള സന്ദർശനത്തിനിടെയുണ്ടായ ദുരനുഭവം വെളിപ്പെടുത്തിയ മുംബൈ സ്വദേശിനിയുടെ വീഡിയോ വൈറലായതിനു പിന്നാലെയാണ് മൂന്നാർ സ്റ്റേഷനിലെ രണ്ട് പോലീസുകാരെ ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തത്. ഒരു ഗ്രേഡ് എസ്ഐ, ഒരു എഎസ്ഐ എന്നിവർക്കെതിരെയാണ് നടപടിയുണ്ടായിട്ടുള്ളത്. യുവതിയെ ഭീഷണിപ്പെടുത്തിയവരെക്കുറിച്ച് അന്വേഷണം നടക്കുന്നതായും പോലീസ് പറഞ്ഞു. കഴിഞ്ഞ മാസം 31-നായിരുന്നു മുംബൈ സ്വദേശിനിക്ക് മൂന്നാറിൽ ദുരനുഭവം നേരിടേണ്ടി വന്നത്. മുംബൈയിൽ അസിസ്റ്റന്റ് പ്രൊഫസറായ യുവതിയാണ് ആരോപണവുമായി രംഗത്ത് വന്നത്. ഓൺലൈൻ ടാക്സിയിൽ യാത്ര ചെയ്തപ്പോൾ തനിക്കുണ്ടായ ദുരനുഭവമാണ് യുവതി വീഡിയോയിലൂടെ പങ്കുവച്ചത്. ആലപ്പുഴയും കൊച്ചിയും സന്ദർശിച്ച ശേഷമാണ് യുവതിയും സുഹൃത്തുക്കളും മൂന്നാറിലെത്തിയത്. മൂന്നാറിൽ ഓൺലൈൻ ടാക്സികൾക്ക് നിരോധനമാണെന്ന് പറഞ്ഞ് ചിലർ ചേർന്ന് യാത്ര തടഞ്ഞതായും ഭീഷണിപ്പെടുത്തിയതായും യുവതി പറയുന്നു. യുവതി പോലീസിന്റെ സഹായം തേടിയെങ്കിലും പോലീസും സമാന നിലപാട് സ്വീകരിക്കുകയും ടാക്സി വാഹനത്തിൽ സഞ്ചരിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തതായും യുവതി വീഡിയോയിൽ പറയുന്നു. ഇതോടെ മറ്റൊരു വാഹനത്തിൽ യാത്ര ചെയ്തെങ്കിലും സുരക്ഷിതമല്ലെന്ന് കണ്ട് കേരള യാത്ര അവസാനിപ്പിച്ചതായും ഇനിയൊരിക്കലും കേരള സന്ദർശനം നടത്തില്ലെന്നും 3 മിനിറ്റ് നേരം ദൈർഘ്യമുള്ള വീഡിയോയിൽ യുവതി പറയുന്നു. ഈ സംഭവത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. Cityvision, Munnar.